സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വിജയോത്സവം സംഘടിപ്പിച്ച് Chelakkara S M T government higher secondary school. സ്കൂളിലെ വിവിധ വികസന പരിപാടികളുടെ ഉദ്ഘാടനം ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ.
Chelakkara S M T government higher secondary സ്കൂളിലെ S S L C, plus two, N M M S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി സ്കൂളിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ, ട്രസ് വർക്ക് എന്നിവയുടെ ഉദ്ഘാടനവും ചരിത്രത്തിലാദ്യമായി നൂറ് ശതമാനം എസ് എസ് എൽ സി വിജയത്തിന്റെ ഭാഗമായി അധ്യാപകരെ ആദരിക്കൽ ചടങ്ങും വിജയോത്സവത്തിന്റെ ഭാഗമായി നടന്നു. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല മിടുക്കരായി മിടുക്കികളായി മാറാൻ മിടു മിടുക്കനും മിടുക്കികളൊക്കെ ആയി മാറാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടത്. എവിടെ വരെ പോകാനുള്ള സാധ്യത നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ സാധ്യത നമ്മൾ നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. ഞാൻ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ദീർഘകാലം നിങ്ങളോട് സംസാരിച്ചതാണ്. ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പറയാനുള്ളത് തന്നെയാണ്, നമുക്ക് നല്ല സാധ്യത നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കണം. ആ സാധ്യത നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഉന്നതങ്ങളിലേക്ക് വരണം. നമുക്കറിയാം, നമ്മൾ നേരത്തെ പഠിച്ച പോലെയുള്ള പഠനമല്ല ഇനി നമുക്ക് പഠിക്കേണ്ടത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ആ ലോകത്ത് ജീവിക്കുമ്പോൾ അതനുസരിച്ച് കൊണ്ട് പഠിച്ച് മിടുക്കരാകാൻ വേണ്ടിയുള്ള ശ്രമമുണ്ടാകണം. ആ ശ്രമമുണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ഉത്തരവാദിത്തം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധയുമുണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഠിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നല്ല മനുഷ്യനായി മാറുക എന്നുള്ളതാണ്. നമ്മളിലൂടെ ഈ നാട് അറിയപ്പെടണം. ടീച്ചർ പറഞ്ഞു, chelakkara എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നു പറഞ്ഞേ, അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും കഴിയും.
നമ്മുടെ നാടിനെ നമ്മളിലൂടെ അറിയപ്പെടാൻ കഴിയുന്ന രീതിയിലേക്കുള്ള വളർച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കാൻ കഴിയണം. അപ്പോൾ നിങ്ങൾ നല്ലപോലെ പഠിച്ച് നല്ല മിടുക്കികളായി നമ്മുടെ സ്കൂളിൻ്റെയും നമ്മുടെ നാടിൻ്റെയും പ്രശസ്തി വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ വിജയോത്സവത്തിന് എല്ലാ വിധത്തിലുള്ള നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം.
Pazhayannur block panchayat president K M Ashraf ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
മണ്ഡലത്തിലെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുമ്പോൾ നമുക്കത് ആ ഒരു പങ്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി എഴുതി ചേർക്കപ്പെടേണ്ടി വരും. ഏതായാലും ഇന്ന് നമ്മൾ ആ കാര്യത്തിൽ ആഹ്ലാദിക്കുകയാണ്. ഒരു കേരളീയൻ മലയാളി എന്ന നിലയിൽ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസത്തെ നന്മയുടെയും സഹജീവി സ്നേഹത്തിൻ്റെയും പ്രതീകമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നത് നമ്മെ ആഹ്ലാദഭരിതരാക്കുന്നുണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara panchayath വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാനകി, വികസനകാര്യ standing committee chairperson K K Srividya, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ഗോപാലകൃഷ്ണൻ, ശശിധരൻ, വി കെ ഗോപി, സുജാത അജയൻ, മുൻ പ്രധാന അധ്യാപികയും നിലവിൽ വടക്കാഞ്ചേരി എ ഇഒയുമായ ഷീജ കുനിയിൽ, school principal N Sunitha, P T A president M V Manoj Kumar, S M C chairman A G Rajan, P T A vice president Sumayya Kabeer, H M in charge Vasudevan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.